പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാമേ. ഹാലേലുയ, ഹാലേലുയ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഉയർപ്പ് ഞായറാഴ്ച അല്ലെ? ഉയർപ്പ്. സ്നേഹമുള്ളവരെ, ഈ ഉയർപ്പ് ഞായറാഴ്ചയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിരാശയോ അസ്വസ്ഥതകളോ ബന്ധനങ്ങളോ ഉണ്ടോ നോക്കുക. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു പതിനഞ്ച് പതിനേഴ് മിനിറ്റ് നേരം നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുക. വലിയ ഒച്ചനെ വേണമെന്നില്ല, അതൊക്കെ നിങ്ങളുടെ സൗകര്യം. പതുക്കെ സ്തുതിച്ചാലും മതി, പതുക്കെ സ്തുതിച്ചാലും മതി. നിങ്ങളിന്നൊരു ത്രിത്വസ്തുതി ആരാധന നടത്തുക കേട്ടോ. ത്രിത്വസ്തുതി. അപ്പോൾ അതെന്താണ് ഈ ത്രിത്വസ്തുതി? സർവസ്വനായി ചെല്ലുക. ആ അത് കഴിഞ്ഞിട്ടൊരു പത്ത് പ്രാവശ്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആയിലെ പോലെ ഇപ്പോഴെപ്പോഴും നിൽക്കാമേ. പത്ത് പ്രാവശ്യം കഴിയുമ്പോൾ ദൈവത്തെ സ്തുതിക്കുക. ആ അങ്ങനെ നൂറ്റൊന്ന് പ്രാവശ്യം നിങ്ങൾ ചെയ്തു നോക്കി. ആത്മീയ വളർച്ചയ്ക്കും അതിൻ്റെ കൂടെ എന്തെങ്കിലും ഭൗതികമായ കാര്യങ്ങൾ, ഇപ്പോൾ രണ്ട് കാര്യം സമർപ്പിക്കാനാണല്ലോ ഞാൻ പറഞ്ഞേക്കണത്, അത് സമർപ്പിച്ചോ. ആയിക്കോട്ടെ. ഈ ഉയർപ്പ് ഞായറാഴ്ച ഇന്ന് മുതൽ നമുക്കത് തുടരാം. ഹല്ലേലൂയ. യേശുവേ, കുഞ്ഞുങ്ങളെ കാണുന്നു, മാറാ രോഗങ്ങൾ കാണുന്നു, അങ്ങനെ വേദനിക്കുന്ന നാല് പേരെ നാല് പേരെ കാണുന്നു, നാല് പേരെ കാണുന്നു. യേശുവേ, മലാക്കി മൂന്നെന്ന വചനം ആ കുഞ്ഞുങ്ങളിലേക്ക് അയക്കുന്നു. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാതാപിതാക്കൾക്ക് മാനസാന്തരം കൊടുക്കണമേ. കുഞ്ഞേശുവിനെ അറിയട്ടെ, മാതാപിതാക്കൾ ദൈവത്തെ അറിയട്ടെ, അതുവഴി ആ മക്കൾ സൗഖ്യമുള്ളവരായി തീരട്ടെ. മക്കളെ, നിങ്ങളുടെ പക്കൽ അറിയാവുന്ന രോഗികൾക്കും കുഞ്ഞുങ്ങൾക്ക് രോഗമുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അല്ലാത്തവർക്കും അയച്ചു കൊടുക്കുക. ആ പത്ത് പേർക്ക് അങ്ങ് അയച്ചു കൊടുക്കുക. ഒരു തീരുമാനം എടുക്കുക ഈ ഉയർപ്പ് ഞായറാഴ്ച മുതൽ അങ്ങ് ചെയ്യാൻ. യേശുവെ, കൃഷിയിടങ്ങളെ സമർപ്പിക്കുന്നു, മത്സ്യത്തൊഴിലാളികളെ സമർപ്പിക്കുന്നു, ജോലിയുള്ളവരെ സമർപ്പിക്കുന്നു, ജോലിയില്ലാത്തവരെ സമർപ്പിക്കുന്നു, നിത്യരോഗികളെ സമർപ്പിക്കുന്നു. അവർക്കൊക്കെ സൗഖ്യം കൊടുക്കണമേ കർത്താവേ, ഒരത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവേ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഞാൻ പറഞ്ഞു, ഈ ഉയർപ്പ് ഞായറാഴ്ചയിൽ ഇന്ന് മുതൽ ഒരു വേറൊരു ലെവലിലേക്ക് വരണം. തീരുമാനങ്ങൾ നിങ്ങളെടുക്കുക. വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഇതെല്ലാം സാധ്യമാണ് മക്കളെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കാരണം ജീവിതം ചെറുതാണ്, മരണം ഉറപ്പാണ്, നിത്യജീവൻ വളരെ വലുതാണ്. ഇത് നമ്മൾ കേട്ടിട്ട് കാര്യമില്ല, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചെറിയ ജീവിതം, ഈ ചെറിയ കാലഘട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ലെഫ്റ്റിൽ നോക്കരുത്, റൈറ്റിൽ നോക്കരുത്, പുറകിലുള്ളവരെ നോക്കരുത്.
അവരൊക്കെ വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ബന്ധിക്കപ്പെട്ടവരായിരിക്കാം. നിങ്ങൾ ചിന്തിക്കുന്ന തരത്തിൽ വലിയ പൊസിഷനിലാണ് അങ്ങനെ ഇങ്ങനെ തീരുമാനിക്കുന്നത് ദൈവമല്ലേ? ദൈവമല്ലേ? നിങ്ങൾ ചിന്തിക്കണ പോലെയല്ലല്ലോ ദൈവത്തിൻ്റെ അളവ് പോലെ അളക്കുമ്പോൾ. നിങ്ങൾ അവരെ കാണണ്ട, കാരണം അവരെ കണ്ടാലുള്ള ദോഷം അറിയാം. അവർ അങ്ങനെ നടന്ന് പൊട്ടക്കിണറിൽ വേണ വീണാൽ നീ അതിലല്ലേ വീഴാൻ പോകുന്നേ? വഴിയും സത്യം ജീവനും ഈശോയാണ്. ആ വഴിയിലൂടെ നമുക്ക് നേർക്കും നീങ്ങാം. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്, അവിടുത്തെ നോക്കിയവരാ പ്രകാശിതരായത്, അവർ ലജ്ജിതരാവില്ല. ദൈവം അങ്ങനെയുള്ളവർക്ക് ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുകയാണ്. കണ്ടോ കണ്ടോ? ലാസ്റ്റ് സങ്കീർത്തനം മുപ്പത്തിനാല് പത്തിലെന്ന് പറയുന്നത്, സിംഹക്കുട്ടികളെ ഇര കിട്ടാതെ വേണമെങ്കിൽ വിശന്ന് വലഞ്ഞേക്കാം, ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവില്ല. സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനന്വേഷിക്കുന്നവർക്ക് ഒന്നിനും മുട്ടുണ്ടാവുകയില്ല. ഇല്ല ഇല്ല എന്നേ. ഹല്ലേലൂയ. യേശുവേ നന്ദി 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 നന്ദി. നമുക്കിന്ന് തീരുമാനിക്കാം, ഈ ഉയർപ്പ് ഞായറാഴ്ച തുടങ്ങി എല്ലാ ദിവസവും ഞാൻ ഒന്നെന്ന് പറഞ്ഞപ്പോൾ രണ്ടെന്ന് ഈശോ കാണിച്ചിരുന്നു, രണ്ട് പേജ് ബൈബിൾ വായിക്കാം. അത്ര വലിയ സമയമൊന്നുമില്ല മക്കളെ, ഒന്നോ രണ്ടോ പ്രാവശ്യമായാലും മതി. പക്ഷെ അത് വിട്ടുപോകും. ചെയ്യുമ്പോൾ രണ്ട് പേജ് അങ്ങോട്ട് വായിച്ചു നോക്കിക്കോ, എന്താ കുഴപ്പം? ബന്ധനങ്ങളത് മോചനം ഉണ്ടാവും. ദൈവത്തിൻ്റെ വചനം ബന്ധിതർക്ക് മോചനം കൊടുക്കുന്നു. ദൈവത്തിൻ്റെ വചനം രോഗികളെ സൗഖ്യപ്പെടുത്തുന്നു. ദൈവവചനം ഒരുവനെ ശിഷ്യപ്പെടുത്തുന്നു. <laughs> ദൈവത്തിൻ്റെ വചനം നിങ്ങൾ ഉറക്കനെ വായിക്കുകയാണെങ്കിൽ മക്കളെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് തിന്മ കടന്നു വരികയില്ല. നിങ്ങളുടെ വീട്ടിൽ എഴുതി വെക്കുകയാണെങ്കിലോ പിശാചിന് തിന്മയ്ക്ക് ആ ഭവനത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല. അവിടെ നോ എൻട്രിയാണ്, നോ എൻട്രി. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, മക്കളുടെ നിയോഗങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണമേ. നടത്തി ഒരുപാട് പേര് അത് നടന്ന് തീർന്ന് പറയണ്ടിട്ട് അവരുടെ വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് അത് കേൾക്കുന്നില്ല. അപ്പോഴാണ് ദൈവത്തിൽ കൂടുതൽ സംപ്രീതനാകാൻ പറ്റുന്നത്. നിങ്ങൾ എഴുതി നിങ്ങൾ തുടങ്ങുമ്പോൾ, ഇത് കേട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ ഇത് ഞങ്ങൾക്ക് കിട്ടും, ഞങ്ങൾ വീഡിയോ സാക്ഷിയായിട്ട് അയക്കുന്ന തീരുമാനം എടുത്ത് നോക്കി എപ്പോൾ നടത്തുമെന്ന് ചോദിച്ചാൽ മതി. കാരണം ദൈവത്തിന് ആവശ്യമാണല്ലോ. ഏ ദൈവത്തിന് ആവശ്യമാണ്, ദൈവത്തിൻ്റെ മക്കളെ രക്ഷിക്കാൻ. നമ്മളാരാ? ക്രിസ്തുവിൻ്റെ അനുയായി. ക്രിസ്തു നമുക്ക് വേണ്ടി പാടുപെട്ടതുപോലെ, ഏ മുറിക്കപ്പെട്ടതുപോലെ നമ്മളൊന്ന് മുറിച്ചു നോക്കി. ഒന്ന് മുറിക്ക് കൈ മുറിക്കണ കാര്യമല്ല കേട്ടോ. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി അങ്ങനെ മുറിക്കപ്പെടാം. ഇത് പറയുമ്പോൾ മെയിലിൽ നിങ്ങൾ വിടരുത് കേട്ടോ, അതൊക്കെ വേണ്ട, അതൊക്കെ ഫുള്ളാവും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇത് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ടാണ് വിടണേ.
ദാദി യൂട്യൂബിൽ കയറ്റുമ്പോൾ ആ വീഡിയോ ആണ് അയച്ചു കൊടുക്കുന്നത്. അത് ഫുള്ളാവൂല, അല്ലാത്ത ഫുള്ളാവുള്ളൂ അല്ലേ ലിയ? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഈശോ കാണിച്ചു തരും. കർത്താവായ ഈശോയെ, പഠിക്കുന്ന മക്കളെ സമർപ്പിക്കുക. നല്ല റിസൾട്ടുകൾ വരട്ടെ കർത്താവേ, നല്ല തീരുമാനങ്ങൾ വരട്ടെ കർത്താവേ. ദൈവമേ, ഇവരുടെ കുടുംബത്തെ ആശ്രയിച്ച് അനുഗ്രഹിക്കണം കർത്താവേ. ഇവരുടെ ശരീരത്തിനകത്തും പുറമുള്ള രോഗം അങ്ങ് തന്നെ മാറ്റണമേ കർത്താവേ. ഇവരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സാധിക്കുമെങ്കിൽ മെയ് മെയ് പതിനൊന്ന് മെയ് പതിനൊന്ന് കർത്താവേ, എട്ട് ഒൻപത് പത്ത് പതിനൊന്നാം തീയതി മാതാവിൻ്റെ കപ്പേള വെഞ്ചരിക്കുവാൻ അതിനുള്ള കാര്യങ്ങൾ ഒന്ന് ഒരുക്കി തരണേ, എല്ലാ രീതിയിലും ഒരുക്കി തരണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷണമേ. ആമേൻ. നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു, പരിശുദ്ധ കന്യ മാതാവേ പാവികൾ ഞങ്ങൾക്കായി നിത്യം നിന്തിരുസുതനോട് നിന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.